ഗൈസ്, അപ്പൊ ഇന്ന് നമുക്കൊരു പത്ത് കിലോ ക്യാറ്റ് ഫിഷ് കിട്ടിയിട്ടുണ്ട്. സാധാരണ ഇതിനെ ഏട്ട, ഏട്ടക്കൂരി, അതുപോലെ തന്നെ കൂരി, തേടെന്നൊക്കെ വിളിക്കാറുണ്ട്. ഏതാണ്ട് തിരുവനന്തപുരംകാരാന്ന് തോന്നുന്നു ഈ തേടെന്ന് വിളിക്കണേ. അപ്പൊ ഇതിന്ന് എങ്ങനെ കറി പീസ് ആക്കണേന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതിൽ ഒരു ക്യാറ്റ് ഫിഷിന്റെ തൂക്കം എന്ന് പറയുന്നത് ഏതാണ്ട് രണ്ടര കിലോളം ഉണ്ട് കേട്ടോ. അതുപോലത്തെ നാല് ക്യാറ്റ് ഫിഷാണ് നമുക്കിന്ന് കിട്ടിയേക്കണേ. ഫിഷ് റിലേറ്റഡ് വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ നിങ്ങൾ മറക്കാണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, അതുപോലെ ബെല്ലൈക്കനോട് ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചോ. അപ്പൊ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ ആദ്യം തന്നെ ക്യാറ്റ് ഫിഷിന്റെ ടോപ്പിലത്തെയും സൈഡിലൊക്കെ ഫിന്നില്ലേ, അതങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. അത് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്നാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിന്റെ ടോപ്പിലത്തെയും സൈഡിലൊക്കെ ഫിന്നിൻ്റെ അകത്ത് മുള്ളും കൂടെ ഉണ്ടാവും. ഈ ക്യാറ്റ് ഫിഷിന്റെ ഒരു പ്രത്യേകതയാണ്, ഒട്ടുമിക്ക ക്യാറ്റ് ഫിഷിൻ്റെ അകത്തും അങ്ങനെ ടോപ്പിലും സൈഡിലൊക്കെ ഫിന്നിന്റെ ഒപ്പം മുള്ളു വരാറുണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ച് കട്ട് ചെയ്യുക. നല്ല ഷാർപ്പായിട്ടുള്ള മുള്ളാണ് അതിന്റെ സൈഡിലൊക്കെ വരുന്നത്. ഞാൻ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത് എന്തൊക്കെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ഒരു കട്ടിങ് വീഡിയോ മാത്രമല്ല, ഒരു മീന് എങ്ങനെ കട്ട് ചെയ്യാം, അതുപോലെ തന്നെ ഒരു മീൻ എങ്ങനെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാം, അതുപോലെ ഏത് രീതിയിലാണ് ഈ മീൻ ക്ലീൻ ചെയ്യേണ്ടത്, ഏത് രീതിയിലാണ് ഈ മീൻ കട്ട് ചെയ്യേണ്ടത്, പിന്നെ അതുപോലെ തന്നെ ഈ മീനെക്കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ, ഈ മീനിൻ്റെ സ്പീഷീസിനെ കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് ഈ വീഡിയോയിൽ പറയുന്നുണ്ട്. നിങ്ങൾക്ക് എന്തായാലും ഒരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ളൊരു വീഡിയോ ആയിരിക്കും ഇതിലൂടെ ലഭിക്കാൻ പോകുന്നത്. ഒരിക്കലും നിങ്ങൾക്കൊരു നഷ്ടം ഉണ്ടാവില്ല ഈ വീഡിയോ കാണുന്നതുകൊണ്ട്. ഇപ്പോൾ ഒരുപാട് പേരുണ്ട് ഫിഷിനെ കുറിച്ച് ഒന്നും അറിയാത്തവർ, അവർക്കൊക്കെ വേണ്ടിയിട്ടും കൂടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. ഫിഷിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുക എന്ന് പറഞ്ഞാൽ നല്ലൊരു കാര്യമാണ്. നോളജ് എപ്പോഴും നല്ലതാണ്, അത് പകർന്നു കൊടുക്കാനുള്ളതും കൂടിയാണ്. പകർന്നു കൊടുക്കുന്തോറും നമ്മളത് പഠിക്കുകയും ചെയ്യും. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള മീനിൻ്റെയും കൂടി സൈഡിലെയും ടോപ്പിലെയും വരുന്ന ഫിന്നൊക്കെ അങ്ങോട്ട് കട്ട് ചെയ്ത് മാറ്റാം. എന്നിട്ട് നമുക്ക് ബാക്കി കാണാം. ഇനി ഞാൻ കട്ട് ചെയ്യാൻ പോണത് വേറൊരു കത്തി വെച്ചിട്ടാണ്. കാരണം ഇത് പഴയൊരു കത്തിയാണ്. പുതിയൊരു കത്തി വെച്ചിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ചിലപ്പോൾ കത്തിയുടെ വായ്ത്തല, അതായത് അതിൻ്റെ ഷാർപ്നെസ് മൊത്തം പോകാൻ ചാൻസ് ഉണ്ട്. ഏണേ കോണേ നായി പോകും ലാസ്റ്റ്. ഈ ഏട്ടയ്ക്ക് നല്ല കട്ടിയുള്ളതാണ്, പ്രത്യേകിച്ച് അതിൻ്റെ തലയ്ക്ക്. ഇപ്പോൾ ഈ ഫിൻസൊക്കെ നമ്മൾ എടുത്തു കളഞ്ഞു. ഇനിയിപ്പോൾ അതിൻ്റെ ചെകിള, അതായത് ഗിൽസൊക്കെ എടുത്ത് മാറ്റുക. ഞാനിപ്പോൾ ഈ ഏട്ടയുടെ ഗിൽസ് എടുത്ത് മാറ്റിയത് നോർമലി ഫിഷിൻ്റെ എങ്ങനെയാണ് എടുക്കുന്നത് അതുപോലെയാണ്. ഇങ്ങനെ എടുക്കൽ കുറച്ച് ബുദ്ധിമുട്ടുള്ള പരിപാടിയാണ് കേട്ടോ. നമുക്ക് രണ്ട് രീതിയിലെടുക്കാം, അത് ഞാൻ ഈ വീഡിയോയിലൂടെ കാണിച്ചു തരാം നിങ്ങൾക്ക് കേട്ടോ. അപ്പോൾ ഗിൽസ് എടുത്തു കഴിഞ്ഞതിന് ശേഷം നമ്മൾ അതിൻ്റെ വയറ് കീറുക, എന്നിട്ട് അതിൻ്റെ ഉള്ളിലുള്ള വേസ്റ്റും കാര്യങ്ങളൊക്കെ എടുത്ത് കളയുക. ഈ ഏട്ടയ്ക്കകത്തൊക്കെ മുട്ടയുള്ള ഏട്ടയാണ് കേട്ടോ. നമുക്ക് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അറിയാൻ പറ്റും. ആദ്യം തന്നെ നമുക്ക് അതിൻ്റെ മുട്ട അങ്ങ് എടുത്ത് മാറ്റാം. മീൻ കംപ്ലൈൻ്റ് ആയാലും നമ്മൾ മുട്ട കംപ്ലൈൻ്റ് ആക്കാൻ പാടില്ല. കാരണം മുട്ട കംപ്ലൈൻ്റ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്രശ്നമാണ്. അത് ഇവിടുത്തെ സിസ്റ്റം അങ്ങനെയാണ് നമ്മളടുത്ത് പറയണത്. എന്താണെന്നറിയില്ല, ഈ മുട്ട തീരെ ചെറുതായിരുന്നു. മുട്ട വലുതാവണേക്കാൾ മുന്നേ മീനെ പിടിച്ചോണ്ടാണെന്ന് തോന്നുന്നു മുട്ട തീരെ ചെറുതായി പോയത്. നല്ല മുന്തിരിക്കല പോലെ ഇരിക്കണ മുട്ട കേട്ടോ. മറ്റുള്ള മീനുകളുടെ മുട്ടേനെ അപേക്ഷിച്ച് ഈ ഏട്ടയുടെ മുട്ടയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. നമ്മുടെ കോഴിമുട്ടയില്ലേ, അതുപോലെയാണ് ഈ മുട്ട ഇരിക്കണത്. ഇതിൻ്റെ ഉള്ളിൽ നിറച്ച് വെള്ളം പോലത്തെ ഒരു കൺസിസ്റ്റൻസിയാണ് വരുന്നത് കേട്ടോ. ഞാൻ കാണിച്ചു തരാം. ഞാൻ അടുത്ത ദിവസം ഒരു ഈ മുട്ട വെച്ചിട്ട് ഒരു തോരൻ വെക്കുന്നുണ്ട്. അപ്പൊ ഞാൻ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാന്ന്. അതിന്റെ വീഡിയോ എൻ്റെ യൂട്യൂബ് ചാനൽ ഞാൻ പുറകെ ഇടാം കേട്ടോ. എൻ്റെ ഇവിടെ കൂടുതലും വർക്ക് ചെയ്യുന്ന ബംഗാളികളാണ് കേട്ടോ. അപ്പൊ അവന്മാര് പറയാറുണ്ട് മീൻ കട്ട് ചെയ്തുകൊണ്ടിരിക്കുമ്പോ അതിൻ്റെ അകത്ത് മുട്ടയുണ്ടെങ്കിൽ മുട്ടയ്ക്ക് ഒരു കേടുപാടും കൂടാതെ തന്നെ എടുത്തോളണം, പക്ഷെ മീൻ കംപ്ലൈന്റ് ആയാലും കുഴപ്പമില്ല എന്നാണ് അവന്മാരുടെ ഒരു പോളിസി കേട്ടോ. സത്യം പറയാലോ, ഭൂലോക പൊട്ടന്മാരാ. ഒരു ഇരുപത്തഞ്ച് പൈസയുടെ വെളിവില്ല അവന്മാർക്ക്. പന്ത്ര പന്ത്ര പൊച്ചീസല്ലേ. ഞാൻ ഏതാണ്ട് അഞ്ചു കൊല്ലമായി കമ്പനിയിൽ ബംഗാളികളുടെ ഒപ്പം വർക്ക് ചെയ്യണു. എനിക്കറിയാം അവന്മാരെ നല്ല രീതിയിൽ ഒരു ഒറ്റെണ്ണത്തിനും ബുദ്ധിയില്ല, എല്ലായിടത്തിനും കുരുട്ട് ബുദ്ധിയുണ്ട് നല്ല രീതിയിൽ. എല്ലാ ബംഗാളികളും അതുപോലെയാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. ചിലപ്പോൾ നല്ല ബുദ്ധിയുള്ളവന്മാരുണ്ടാവാം. ഞാൻ ഇതുവരെയായിട്ടും കണ്ടിട്ടില്ല. എൻ്റെ ഒരു കാഴ്ചപ്പാടിലല്ല, ഇത്ര നാളത്തെ എക്സ്പീരിയൻസിനൊപ്പം ഞാൻ ഇതുവരെ അങ്ങനത്തെ ഒരു ടീമുകളെ കണ്ടിട്ടും കൂടി ഇല്ല. എല്ലാം ഇതുപോലത്തെയൊക്കെ തന്നെ ഞാൻ കണ്ടിട്ടുള്ളത്. മേ ബി ഒരു പക്ഷേ ഈ എഡ്യൂക്കേഷൻ്റെ എന്തെങ്കിലും പ്രശ്നത്തിൻ്റെയൊക്കെ ആയിരിക്കാം. എഡ്യൂക്കേഷൻ കുറവാണ് മെയിനായിട്ടും അവന്മാരുടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള ഏട്ടയുടെ ഉള്ളിലെ കച്ചറയൊക്കെ എടുത്ത് മാറ്റാം, അതുപോലെ തന്നെ മുട്ടയൊക്കെ എടുത്ത് മാറ്റാം. ഞാൻ കാണിച്ചു തരാം. അതുപോലെ തന്നെ ഇതിൻ്റെ അകത്തൊരു വെള്ള സാധനമുണ്ട്, അതാണ് കേട്ടോ ക്യാറ്റ് ഫിഷിൻ്റെ, അതായത് ഈ ഏട്ടയുടെ സിംപ്ലാഡർ എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കാൻ സഹായിക്കുന്നില്ലേ, അതാണ് സിംപ്ലാഡർ എന്ന് പറയുന്നത്. ചിലവർ ഞാൻ കണ്ടിട്ടുണ്ട് ആ സാധനം ചോദിച്ച് വാങ്ങിക്കുന്നത്. ചിലവരത് കഴിക്കുമെന്ന് തോന്നുന്നു, എനിക്കറിയില്ല. കൂടുതലായിട്ടും ഞാൻ കണ്ടിട്ടുള്ള ശ്രീലങ്കൻ ആൾക്കാരാണ് അത് ചോദിച്ച് വാങ്ങിക്കാറ് കസ്റ്റമർ. ഞാൻ ഒരുപാട് പ്രാവശ്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, അവർക്കത് വേണം എന്ന് പറയാറുണ്ട് കേട്ടോ ഈ ഏട്ട വാങ്ങിക്കുന്നുമ്പേ. ദേ ഈ കാണുന്നതാണ് അതിൻ്റെ സിംപ്ലാഡർ എന്ന് പറഞ്ഞ്. അത് അതിൻ്റെ ഇറച്ചിനോട് ചേർന്നായിട്ട് ഇരിക്കാറ്, അതായത് ആ മുള്ളിനോട് ചേർന്ന്. ഞാൻ കാണിച്ചു തരാം കഴുകിയിട്ട്. അതിൻ്റെ അകത്ത് കുറച്ച് ബ്ലഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞാനത് കഴുകിയിട്ട് ഞങ്ങൾക്ക് ക്ലിയർ ആയിട്ട് കാണിച്ചു തരാം. നല്ല വൈറ്റ് കളർ സാധനമാണ്, നല്ല റബ്ബറി പോലെ ഇരിക്കും ആ സാധനം, ഒരു ചൗ ചൗ പോലെ ഇല്ലേ, റബ്ബറി ടെക്സ്ചറാണ് അതിന് വരുന്നത്. നമ്മൾ രണ്ട് ഏട്ടയുടെ ഉള്ളു വരെയും ക്ലീൻ ആക്കി കഴിഞ്ഞു. ഇനി ബാക്കി രണ്ടെണ്ണം കൂടി ഉണ്ട്. അപ്പോൾ അത് ക്ലീൻ ആക്കണ സമയത്തുകൊണ്ട് ഞാൻ നിങ്ങൾക്ക് ഈ ഏട്ടനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം, അതിൻ്റെ സ്പീഷീസിനെ കുറിച്ചൊക്കെ. ഈ ക്യാറ്റ് ഫിഷുകൾ തന്നെ ഒരുപാട് ടൈപ്പ് ഉണ്ട്. ഏതാണ്ട് നാൽപ്പത് ഫാമിലിയിലധികം ആയിരത്തോളം സ്പീഷീസുകൾ ഉണ്ട് ക്യാറ്റ് ഫിഷിൽ. അതിൽ തന്നെ ഫ്രഷ് വാട്ടറിലുള്ള ഫിഷുകളും ഉണ്ട്, സോൾട്ട് വാട്ടറിലുള്ള ഫിഷുകളും ഉണ്ട് കേട്ടോ. Blue cat fish, channel cat fish, flat head cat fish, അതുപോലെ തന്നെ മിക്കോങ് ജൈൻറ്റ് ക്യാറ്റ് ഫിഷ് എന്നീ പേരുകളുള്ള ഈ ക്യാറ്റ് ഫിഷുകളാണ് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഫ്രഷ് വാട്ടർ ക്യാറ്റ് ഫിഷുകൾ കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് വളരെ പരിചയമുള്ള കുറേ ഫ്രഷ് വാട്ടർ ക്യാറ്റ് ഫിഷുകളുണ്ട്. നമ്മുടെ നാട്ടിൽ വരുന്ന സ്പീഷീസുകളാണ് ഇവയൊക്കെ. മഞ്ഞക്കൂരി, അതുപോലെ തന്നെ കൂരി, കാരി, പിന്നെ ഈ ഏട്ട, ഏട്ട ഫ്രഷ് വാട്ടറിലുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതുപോലെ തന്നെ മുഷി, പങ്കഷ് എന്ന് പറഞ്ഞ സാധനം, വാള, ഇതൊക്കെ ഒരു ക്യാറ്റ് ഫിഷ് കാറ്റഗറിയിൽ വരുന്ന മീനും കൂടിയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ക്യാറ്റ് ഫിഷുകൾ അക്വേറിയങ്ങളിലും ഉപയോഗിക്കാറുണ്ട് അലങ്കാരത്തിന് വേണ്ടിയിട്ട്. അതുപോലത്തെ ക്യാറ്റ് ഫിഷുകളാണ് റെഡ് ടെയിൽ ക്യാറ്റ് ഫിഷ്. അതുപോലെ തന്നെ ഈ സക്കറില്ലേ, സക്കർ എന്ന് പറയുന്ന ഫിഷ് ഉണ്ട്, അതും ശരിക്കും ക്യാറ്റ് ഫിഷ് കാറ്റഗറിയിൽ വരുന്ന ഒരു മീനാണ്. വൈറ്റ് ക്യാറ്റ് ഫിഷ്, ഇങ്ങനെയുള്ള മീനുകളൊക്കെ നമ്മൾ അക്വേറിയത്തിലൊക്കെ ഇട്ട് വളർത്താറുണ്ട്. ഇവയെല്ലാം ക്യാറ്റ് ഫിഷ് കാറ്റഗറിയിൽ വരുന്ന മീനുകളാണ് കേട്ടോ, ഒരു സ്പീഷീസ് ആണ് ഇതെല്ലാം. ക്യാറ്റ് ഫിഷിനെ കുറിച്ച് കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. കൂടുതലായിട്ടുള്ള വീഡിയോ വേണമെന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്യുക. അപ്പൊ ഞാൻ അതിന് വേണ്ടിയിട്ട് മാത്രം സെപ്പറേറ്റ് ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ആദ്യത്തെ മീനിന്റെ ചെവളെടുത്തപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഞാൻ വേറൊരു രീതിയിൽ എടുത്ത് കാണിച്ചു തരാമെന്ന്. അത് ഇങ്ങനെയാണ് കേട്ടോ. ആദ്യം തന്നെ അതിന്റെ തല അങ്ങെടുത്ത് കട്ട് ചെയ്ത് മാറ്റുക. ആ ഞാൻ ചെകിള എടുത്തിട്ടില്ല, ചെകിള എടുക്കാണ്ട് തന്നെയാണ് തല കട്ട് ചെയ്തത്. ഇനിയിപ്പോൾ തല ചെറിയ പീസാക്കുമ്പോഴല്ലേ അതിൻ്റെ കൂട്ടത്തിൽ ഒരുമിച്ച് കട്ട് ചെയ്യും. എന്നിട്ട് ക്ലീൻ ചെയ്യണ സമയത്ത് അങ്ങോട്ട് ക്ലീൻ ചെയ്തെടുക്കും. ഇതാണ് നമുക്ക് ഇച്ചിരി കൂടി എളുപ്പമായിട്ട് തോന്നുന്നത് കേട്ടോ. മറ്റേന്ന് പറഞ്ഞാൽ നമ്മൾ നോർമൽ മീൻ്റെ എടുക്കണ പോലെ എടുത്തു കഴിഞ്ഞാൽ എന്നെ കുഴപ്പം ചെന്നാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്, അതിൻ്റെ അകത്തിരുന്ന് മസിൽ പിടിക്കേണ്ടി വരും. ഈ രീതിയിൽ കട്ട് ചെയ്യുകയാണെങ്കിൽ അങ്ങനെ മസിൽ പിടുത്തം ഉണ്ടാവില്ല, നൈസായിട്ട് നമുക്ക് എടുത്ത് കളയാൻ പറ്റും പീസാക്കണതിൻ്റെ സമയത്ത്. ഇനി ഞാനിപ്പോൾ ഏട്ടേനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം നിങ്ങൾക്ക്. ഈ ഏട്ടയുടെ തന്നെ വേറൊരു ഫ്രഷ് വാട്ടർ സ്പീഷീസുകളാണ് നമുക്ക് പുഴയിലും അതുപോലെ നദികളിലൊക്കെ നമുക്ക് കാണാൻ കഴിയുന്നത് കേട്ടോ. ഈ കടലിൽ കാണപ്പെടുന്ന ഏട്ടകൾ ഏതാണ്ട് അറുപത്തിരണ്ട് സെന്റിമീറ്റർ നീളവും അതുപോലെ തന്നെ വൺ പോയിന്റ് ഫോർ കിലോഗ്രാം ഭാരവും വെക്കും. വലിയ തലയും അതുപോലെ തന്നെ മീശ പോലുള്ള തൊങ്ങലുകളുമാണ് ഇവരുടെ വേറൊരു പ്രത്യേകത. ഇന്ത്യൻ മഹാസമുദ്രത്തിലും ഏഷ്യയുടെയും ആഫ്രിക്കയുടെയും കിഴക്കൻ തീരങ്ങളിലുമാണ് ഇവയെ സാധാരണയായി കാണാറ് കേട്ടോ. ഈ തൊങ്ങലെന്ന് പറഞ്ഞാൽ അതായത് ഇതിന്റെ മീശ, ഈ മീശ വെച്ചിട്ടാണ് കേട്ടോ ഇവർ എരേനെയൊക്കെ സ്മെല്ല് ചെയ്യുന്നത്. കടലുകളിൽ കാണപ്പെടുന്ന ഈ ഏട്ടയില്ലേ, അവ അഴിമുഖത്തൂടി കടന്ന് കായൽ പ്രദേശങ്ങളിലേക്ക് കടക്കാറുണ്ട് കേട്ടോ. അങ്ങനെയാണ് നമുക്ക് ഈ ഏട്ടേനെയൊക്കെ കായലിലായിട്ടും കൂടുതൽ കാണുന്നത്. ഇവരുടെ പ്രധാനമായുള്ള ഭക്ഷണം എന്ന് പറഞ്ഞത് ഷെല്ലുകളും അതുപോലെ തന്നെ ചെറു മീനുകളൊക്കെയാണ് കേട്ടോ.
അപ്പോൾ എല്ലാ ഏട്ടയും നമ്മൾ തലയൊക്കെ മാറ്റി പിന്നെ ഉള്ളിലെ കച്ചറകളൊക്കെ മാറ്റി എല്ലാം സെറ്റാക്കി. ഇനിയിപ്പോൾ സ്ലൈസ് ആക്കിയിട്ട് കറി പീസാക്കാം. അതിന് മുന്നേ ഞാനൊന്ന് ഈ ടേബിളൊന്ന് ക്ലീൻ ആക്കട്ടെ, കട്ടിംഗ് ബോർഡ് എന്നാട്ടോ ഉദ്ദേശിച്ചത്. ഇതിങ്ങനെ കിടക്കണ കാണുമ്പോൾ എനിക്ക് എന്തോ ഒരു ബുദ്ധിമുട്ടാണ്, അതുപോലെ തന്നെ കാണുന്ന നിങ്ങൾക്കും എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടായാലോ. അപ്പോൾ ഞാനിതൊന്ന് ആദ്യം ക്ലീൻ ചെയ്യട്ടെ, എന്നിട്ട് നമുക്കിത് ഏട്ട സ്ലൈസ് ആക്കിയിട്ട് കറി പീസാക്കാം. ക്യൂബ്സ് ആട്ടോ നമ്മൾ ആക്കണേ, സ്ലൈസ് അല്ല. സ്ലൈസ് ആക്കിയിട്ട് അതിന് ശേഷം ക്യൂബ്സ് ആക്കും നമ്മൾ. സ്ലൈസ് ആക്കണതിന് മുന്നേ ആയിട്ട് തന്നെ നമ്മളതിൻ്റെ വയറിൻ്റെ ഭാഗമല്ലേ, അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റോട്ടെ രണ്ട് സൈഡും. നമ്മൾ സാധാരണ കട്ട് ചെയ്യണ വലിയ മീനൊക്കെയാണ് ഇങ്ങനെ കട്ട് ചെയ്യാറ്, പക്ഷെ നമ്മൾ ഏട്ടയും കട്ട് ചെയ്യണത് ഇതുപോലെ തന്നെ കേട്ടോ. അപ്പോൾ നമ്മുടെ ക്യൂബ്സിന് പാകത്തിനായിട്ടുള്ള തിക്നെസ് വെച്ചിട്ടാണ് നമ്മൾ സ്ലൈസ് ആക്കുന്നത്. അപ്പോൾ നമുക്ക് ക്യൂബ്സ് ആക്കാനായിട്ട് എളുപ്പമുണ്ടാവും. അതുപോലെ തന്നെ ഇതിൻ്റെ മുള്ളിനെന്ന് പറഞ്ഞാൽ അതിന് മാത്രം വലിയ കട്ടിയൊന്നുമില്ല, നമുക്ക് കൈ കൊണ്ട് തന്നെ അടിച്ചിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. അതേ സമയത്ത് അതിൻ്റെ തല നമുക്ക് കൈ കൊണ്ട് അങ്ങനെ അടിച്ചു കഴിഞ്ഞാൽ വിവരം അറിയും നമ്മൾ. അതുകൊണ്ട് നമ്മൾ മറ്റേ വണ്ടിയുടെ ലിവർ വെച്ചിട്ടാണ് തലയെ കട്ട് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് ബാക്കിയും കൂടി ഇതുപോലെ തന്നെ എല്ലാം സ്ലൈസ് ആക്കിയിട്ട് ക്യൂബ്സ് ആക്കാം. ഈ ഏട്ട മറ്റേത് ആദ്യം കട്ട് ചെയ്തതിനേക്കാളും കുറച്ചുകൂടി വലുതായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഇത് സ്ലൈസ് ആക്കിയപ്പോൾ ഞാൻ കൈ കൊണ്ട് ഒരു അടി അടിച്ചതാണ് കത്തിക്കിട്ട് നല്ല വേദന എടുത്തു. അപ്പോൾ തന്നെ ഞാൻ ഒന്നും നോക്കിയില്ല, പിന്നെ ടൂളെടുത്ത് കട്ട് ചെയ്തു. ഇതിൻ്റെ മുള്ളിന് കുറച്ച് കട്ടിയുള്ളതാണ് കേട്ടോ. നമ്മളിങ്ങനെ കറക്റ്റായിട്ട് വരഞ്ഞിട്ട് നമ്മൾ ആ ടൂൾ ഉപയോഗിച്ച് കട്ട് ചെയ്യുകയാണെങ്കിൽ എന്നാ ഗുണമെന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ മീറ്റ് കറക്റ്റായിട്ട് നമുക്ക് കിട്ടും, അല്ലെങ്കിൽ ഉടഞ്ഞൊന്നും പോവില്ല. അതുകൊണ്ടാണ് നമ്മളിങ്ങനെ വരഞ്ഞിട്ട് കട്ട് ചെയ്യണത്. അപ്പോൾ നമുക്ക് കറക്റ്റായിട്ട് അതിൻ്റെ സൈസ് മനസ്സിലാവും കേട്ടോ. നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും, നമ്മൾ അത്യാവശ്യം വേസ്റ്റേജ് കുറച്ചിട്ടാണ് നമ്മൾ കട്ട് ചെയ്യുന്നത്. അതിൻ്റെ വാലിൻ്റെ അറ്റം വരെ നമ്മൾ ഇടുന്നുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹോട്ടലിലോട്ടുള്ള ഓർഡറാണ്, അവർക്ക് ഇത്ര കിലോ വേണം ആഫ്റ്റർ ക്ലീന്. അവർക്ക് കണക്കിലും കാര്യങ്ങൾക്കൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ടാട്ടോ നമ്മളിങ്ങനെ ചെയ്യുന്നത്. കാരണം ആഫ്റ്റർ ക്ലീൻ ഇത്ര കിലോ വേണമെന്ന് നിർബന്ധമാണ് അവർക്ക്. ഇപ്പോൾ കറി വെക്കാൻ നേരത്തെ അവർ ചിലപ്പോൾ ഇതൊക്കെ എടുത്ത് മാറ്റിയിട്ട് നല്ല ക്യൂബ്സൊക്കെ ആയിരിക്കും എടുത്ത് കറി വെക്കുന്നുള്ളൂ. എനിക്കറിയില്ല കാര്യങ്ങളൊന്നും.
നമ്മുടെ അടുത്തിപ്പോൾ അവരങ്ങനെയാണ് പറഞ്ഞേക്കണത്, വേസ്റ്റേജ് കുറച്ച് കട്ട് ചെയ്യണമെന്ന്. അപ്പോൾ കൊണ്ടാണ് നമ്മളിങ്ങനെ കട്ട് ചെയ്യുന്നത്. നമ്മളിതിൻ്റെ തല ലാസ്റ്റാണ് കേട്ടോ കട്ട് ചെയ്യുന്നത്. കാരണം നമുക്ക് തല നമുക്ക് അവർക്ക് കൊടുക്കുമ്പോൾ തല നമുക്ക് അവർക്ക് അടിയിലിട്ട് കൊടുക്കണം. മീനിൻ്റെ മീറ്റ് മേളിലും അതുകൊണ്ട് തല അടിയിലും വേണം. അതുകൊണ്ട് നമ്മൾ തല ലാസ്റ്റാണ് കട്ട് ചെയ്യുന്നുള്ളൂ. ഒരുപാട് പേര് ചോദിക്കാറുണ്ട് നിങ്ങൾ കട്ട് ചെയ്യുന്ന നൈഫിൻ്റെ പേരെന്താന്ന്. അപ്പം ഞാൻ ട്രമോണ്ടിന എന്ന് പറഞ്ഞൊരു ബ്രാൻഡിൻ്റെ നൈഫാണ് കേട്ടോ യൂസ് ചെയ്യുന്നത്. ഇത് വരുന്നത് മേഡ് ഇൻ ബ്രസീലാണ്. പിന്നെ നമുക്കിത് ഫിഷ് മാർക്കറ്റുകളിലും സൂപ്പർ മാർക്കറ്റുകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അല്ലെങ്കിൽ ഓൺലൈനായിട്ടൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ആമസോണിലൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ വേറെ കുറേ ആൾക്കാർ പറയാറുണ്ട് വൈറ്റ് നൈഫല്ല ഫിഷ് കട്ട് ചെയ്യാൻ യൂസ് ചെയ്യേണ്ടതെന്ന്. ശരിയാണ്, വൈറ്റ് നൈഫല്ല, ബ്ലൂ നൈഫ് വേണം, ബ്ലൂ ഹാൻഡിലുള്ള നൈഫ് വേണം. പക്ഷെ നമുക്കത് അവൈലബിൾ അല്ല, നമുക്ക് മാർക്കറ്റിൽ കിട്ടാറില്ല സാധനം. അതുകൊണ്ടാണ് നമ്മൾ വൈറ്റ് നൈഫ് യൂസ് ചെയ്യുന്നത് കേട്ടോ. ശരിക്കും ഫിഷറീസിൽ ബ്ലൂ നൈഫാണ് യൂസ് ചെയ്യേണ്ടത്. അതിൻ്റെ ഒരു സ്പെഷ്യൽ വീഡിയോ ഞാൻ ചെയ്യാം, കട്ടിംഗ് ബോർഡിൻ്റെയും അതുപോലെ തന്നെ നൈഫിൻ്റെയൊക്കെ കാര്യങ്ങൾ വെച്ചിട്ട് ബുച്ചറിയിൽ അതുപോലെ മീറ്റ് കട്ട് ചെയ്യേണ്ട എൻ്റെ ഒരു ഡീറ്റെയിൽ വീഡിയോ ഞാൻ ചെയ്യാം കേട്ടോ പുറകെ. അപ്പോൾ തല കട്ട് ചെയ്യണേ നമ്മൾ ആദ്യം തന്നെ രണ്ടായിട്ട് കട്ട് ചെയ്യുക, തല മുറിക്കുക നടുവേന്ന്. അത് കഴിഞ്ഞിട്ട് ചെറിയ ചെറിയ പീസാക്കുക. തല നമുക്ക് പഴയ കത്തി തന്നെ വെച്ച് ഉപയോഗിക്കണം, അല്ലെങ്കിൽ കത്തിയുടെ വായ്ത്തല മൊത്തം പോവും. പിന്നെ ടൂളും നിർബന്ധമായിട്ടും വേണം. ടൂള് വേണം നിർബന്ധമൊന്നുമില്ല, നല്ല മൂർച്ചയുള്ള കത്തിയാണെങ്കിൽ നമുക്ക് മുറിക്കാൻ പറ്റും. പക്ഷെ ഞാൻ വെട്ടി വെട്ടി എൻ്റെ കൈ വേദന എടുത്തിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പിന്നെ വലിയ ഇതിന് നിൽക്കാത്തത്. ടൂൾ ഉപയോഗിച്ച് തന്നെ നിസ്സാരമായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഈ ടൂൾ ഉപയോഗിച്ച് കട്ട് ചെയ്യുമ്പോൾ നമുക്കൊരു സെക്കൻഡ് സപ്പോർട്ട് കിട്ടണമല്ലോ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഞങ്ങളെല്ലാവരും ഈ ടൂൾ ഉപയോഗിച്ചിട്ടാണ് കട്ട് ചെയ്യാറ്. ഇതുപോലത്തെ രണ്ട് മൂന്നെണ്ണം ഞങ്ങളുടെ അടുത്തുണ്ട് കേട്ടോ. ആദ്യം തന്നെ നമ്മളിതിൻ്റെ മോന്ത കട്ട് ചെയ്ത് കളഞ്ഞായിരുന്നു കേട്ടോ, മോന്തയും പിന്നെ അതുപോലെ എൻ്റെ മീശയൊക്കെ. അതിന് ശേഷമാണ് നമ്മൾ പീസാക്കിയത്. എൻ്റെ കയ്യിൽ എന്തോ കുത്തി കയറി, എന്താണെന്നറിയാൻ പാടില്ല. അതിൻ്റെ തലയിൽ കയറി പിടിക്കുമ്പോൾ നോക്കി പിടിച്ചില്ലെങ്കിൽ ചിലപ്പോൾ അതിൻ്റെ മുള്ള് കുത്തി കയറാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഈ നമ്മൾ ഈ കട്ട് ചെയ്ത തലയില്ലേ, ഈ തലയ്ക്കകത്ത് ഒന്നും നമ്മൾ ചെകിളെടുത്ത് കളഞ്ഞിട്ടില്ല. ഇത് കട്ട് ചെയ്തതിന് ശേഷം പീസാക്കില്ലേ, ആ സമയത്താണ് നമ്മൾ എടുത്ത് കളയുള്ളൂ. ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റും നിങ്ങൾക്ക്. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള എൻക്വയറീസ് ഉണ്ടെങ്കിൽ എൻ്റെ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് ചാനലിൽ കിടക്കുന്നുണ്ട് എൻ്റെ നമ്പർ, അതിൻ്റെ അകത്ത് കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ വാട്സപ്പിലൊരു മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. ഒരുപാട് ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട് ജോബ് വേക്കൻസി ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്.
നിലവിലിപ്പോൾ നമ്മുടെ കമ്പനിയിൽ ജോബ് വേക്കൻസീസ് ഒന്നുമില്ല. ഇപ്പം തന്നെ ആൾ കൂടുതലാണ്. നാട്ടിൽ പോകുമ്പോൾ പറയാണ് ഒരാളോട്. ഇപ്പം ഞാൻ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ അറിയിക്കാം. രണ്ട് മൂന്ന് പേരുടെ അടുത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പേഴ്സണലായിട്ട് മെസ്സേജ് അയച്ചവരുടെ അടുത്ത്. നെസ്റ്റോല്, അതുപോലെ തന്നെ ഇവിടെ മെഗാമാർട്ട് എന്ന് പറഞ്ഞൊരു സൂപ്പർ മാർക്കറ്റുകളുണ്ട്, അവിടെയൊക്കെ വേക്കൻസീസ് ഉണ്ട്. അത് അബുദാബി കോപ്പിൻ്റെ കീഴിൽ വരുന്നതാണ്. അതുപോലെ തന്നെ ലുലുവിലൊക്കെ നിറ നിരവധി വേക്കൻസീസ് കിടക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഞാൻ അവരുടെ അടുത്തൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ ഇവിടുത്തെ നെസ്റ്റോയിലോട്ടൊക്കെ നാട്ടിൽ നിന്ന് ആളെടുക്കുന്നുണ്ട്. കോഴിക്കോടൊക്കെ അതിൻ്റെ ഇൻ്റർവ്യൂ കാര്യങ്ങളൊക്കെ വരാറുണ്ട്. അപ്പോൾ നിങ്ങൾ അതൊക്കെ പോയി ഒന്ന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും. ഇവിടെ നിര ഇഷ്ടംപോലെ വേക്കൻസീസ് ഉണ്ട്. ഫിഷറീസ് മാത്രമല്ല, അങ്ങനെ കുറേ വേക്കൻസീസൊക്കെ നമുക്ക് ഓൺലൈനിൽ അവരുടെ സൈറ്റിൽ കയറി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് അറിയാൻ പറ്റും. ക്യാഷിയർ, അതുപോലെ തന്നെ മെർച്ചൻഡൈസർ, അങ്ങനെ കുറേ വേക്കൻസീസൊക്കെ നെസ്റ്റോയിലും ലുലുവിലൊക്കെ ആയിട്ട് വരാറുണ്ട്. ഓൺലൈനിൽ വെബ്സൈറ്റിൽ അവരുടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ തലയും കൂടിയും കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ കുറച്ച് പീസ് കൂടി ബാക്കിയുണ്ടായിരുന്നു. അതും കൂടി ക്യൂബ്സ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ ബെല്ലി പാർട്ടില്ലേ, അതായത് വയറിൻ്റെ ഭാഗം, അതും കൂടി ക്യൂബ്സ് ആക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ പരിപാടി കഴിഞ്ഞു കേട്ടോ. നമ്മൾ കട്ട് ചെയ്ത പീസുകളൊക്കെ നമ്മളൊരു പത്ത് കിലോൻ്റെ ബോക്സിൻ്റെ അകത്തിട്ട് തെർമോക്കോളിൻ്റെ ബോക്സിൽ അതിൻ്റെ അകത്തിട്ട് ആക്കി വെച്ചായിരുന്നു കേട്ടോ.
ബാക്കി കുറച്ച് തലയും കുറച്ച് പീസുകളും ഉണ്ടായിരുന്നു, അതോട് കട്ട് ചെയ്തു. പിന്നെ ബെല്ലി പോർഷനില്ലേ എൻ്റെ വയറിന് ഭാഗം, അതോട് കട്ട് ചെയ്ത് ബോക്സിൻ്റെ അകത്ത് കിട്ടും. നമുക്ക് ഏതാണ്ട് ബോക്സിനോട് കൂടി കിട്ടിയത് എട്ട് പോയിന്റ് ആറ് കിലോ ആയിരുന്നു കേട്ടോ. അപ്പൊ നമുക്ക് ഇന്ന് കിട്ടിയ ഏട്ടയുടെ മുട്ട കൊണ്ട് നമ്മളൊരു റോസ്റ്റിന്റെ ഒരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ യൂട്യൂബ് ചാനലിൽ. അപ്പൊ എൻ്റെ ചാനലിൽ പുറകെ അത് വരുന്നതായിരിക്കും, എല്ലാവരും കയറി കാണാൻ മറക്കണ്ട. ഞാൻ അത്ര വലിയ പ്രൊഫഷണൽ ആയിട്ടുള്ള കുക്കിംഗ് അറിയാവുന്ന ആളൊന്നും അല്ല. ഞാൻ യു എയിൽ വന്നപ്പിന്നെയാണ് കുക്ക് ചെയ്യാൻ പഠിച്ചത് തന്നെ. അപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ മുട്ട കഴിക്കുന്നത് ഏട്ടയുടെ. അതുപോലെ തന്നെ മുട്ട ഉണ്ടാക്കുന്നതും ആദ്യമായിട്ട് തന്നെയാണ്. തികച്ചും അതൊരു എക്സ്പെരിമെന്റൽ വീഡിയോ ആയിരിക്കും. അപ്പൊ ഈ വീഡിയോയിൽ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളുണ്ടെങ്കിൽ ക്ഷമിക്കുക. അതുപോലെ തന്നെ എന്തെങ്കിലും കറക്ഷൻസ് ഒക്കെ വരുത്തണമെങ്കിൽ വീഡിയോയിൽ നിങ്ങൾ കമന്റ് ആയിട്ട് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ വീഡിയോ അയച്ചു കൊടുക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നവരെയും ബൈ ബൈ.